വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR.
സംസ്ഥാന ബജറ്റിൽ 30.70 കോടി രൂപ വകയിരുത്തിയതോടെ നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മലയോരം. നിലവിൽ ഭരണാനുമതിയായ 140.43 കോടി രൂപയ്ക്ക് പുറമെയാണ് പുതുതായി 30.70 കോടി രൂപ ബജറ്റിൽ നിലമ്പൂർ ബൈപ്പാസിന് വകയിരുത്തിയത്. മണ്ഡലത്തിന്റെയും താലൂക്കിന്റെയും ആസ്ഥാനവും മണ്ഡലത്തിലെ ഏക നഗരസഭയും നിലമ്പൂരാണെങ്കിലും ജില്ലയിൽ ബൈപ്പാസില്ലാത്ത ഏക നഗരസഭയും നിലമ്പൂരാണ്. ജില്ലയിൽ നിന്ന് സമീപ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്നതും നിലമ്പൂർ വഴിയാണ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലെ ഏറെ തിരക്കേറിയ നിലമ്പൂർ ടൌണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ടൌണിന് സമീപം ബൈപ്പാസ് നിർമ്മിക്കാൻ 30 വർഷം മുൻപ് നടപടികൾ തുടങ്ങിയതാണ്. OCK auditorium മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്ററാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. 7 വർഷം മുൻപ് നിർമ്മാണോദ്ഘാടനം നടത്തിയെങ്കിലും ആദ്യ റീച്ച് തന്നെ പൂർത്തിയായിട്ടില്ല. 6 കിലോമീറ്റർ ബൈപ്പാസ് നിർമ്മിക്കുന്നതിനായി 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. 151 ഭൂ ഉടമകളെ പദ്ധതി നിർമ്മാണ പ്രവൃത്തികൾ ബാധിക്കപ്പെടുന്നുണ്ട്. ഇവരിൽ 77 പേർക്ക് പാർപ്പിട ഭൂമിയാണ് ബാധിക്കപ്പെടുന്നത്. 2.4 കിലോമീറ്റർ ഭൂമി ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ഭാഗങ്ങളിലെ റോഡ് ഫോർമേഷൻ പൂർത്തിയായിട്ടുണ്ട്. ആദ്യ റീച്ചിൽ ഉൾപ്പെട്ട OCK auditorium മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള മുഴുവൻ ഭൂ ഉടമകൾക്കും രണ്ടാം റീച്ചിലെ 10ഓളം ഭൂവുടമകൾക്കും നഷ്ടപരിഹാരം നൽകുകയും ആദ്യ റീച്ചിൽ ഭൂമി ഏറ്റെടുക്കുകയും മണ്ണിട്ട് നികത്തി ഇരുഭാഗവും കെട്ടി മണ്ണ് റോഡാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കാനും റോഡ് പണി പൂർത്തീകരിക്കാനും പൊതുമരാമത്ത് വകുപ്പിന്റെ 140.43 കോടി രൂപയുടെ പുതുക്കിയ സമഗ്ര ഭരണാനുമതിയായിട്ടുണ്ട്. 30.70 കോടി രൂപ വകയിരുത്തിയതോടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.